ഇന്നത്തെ ക്ലാസ്സിൽ ടീച്ചർ പറയാൻ പോകുന്ന ടോപ്പിക്കാണ് ഭാഗ്യം
ഭാഗ്യം
അടിപൊളി
അഥവാ ലക്ക്.
ലക്ക്.
എല്ലാവർക്കും ലക്ക് ഉണ്ട്, എല്ലാവർക്കും ഭാഗ്യമുണ്ട്. അത് ഓരോ രീതിയിലായിരിക്കും. ചിലർക്ക് ചില വഴികൾ ഭാഗ്യം നയിച്ച വഴികളായിരിക്കാം, ചിലർക്ക് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട വഴികളുണ്ടാവും, ചിലർക്ക് ആ ഭാഗ്യത്തിന്റെ അറ്റം വരെ എത്തിയിട്ട് ഓഫ് ആ ലക്ക് എന്നെ ഫേവർ ചെയ്തില്ല എന്ന് പറഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. പക്ഷെ നമുക്കൊക്കെ ദൈവം ഓരോ ലക്ക് തന്ന് ഓൾറെഡി ഇട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ ഭയങ്കര ആളായി പോയല്ലേ?
ഭയങ്കര സത്യം.
ഭയങ്കരായ എന്തൊക്കെയോ.
ഫിലോസഫി ഒക്കെ പറയുന്നത് എന്താണ്?
അതെന്റെ ഒരു ഭാഗ്യം. അത് കേട്ട് നിങ്ങൾ ഇരിക്കാന്ന് പറയുന്നത് അതിലേറെ ഭാഗ്യം.
അതാണ് ഞങ്ങളുടെ ഒരു ഹതഭാഗ്യം അവസ്ഥ
അല്ല, അത് ഞങ്ങളുടെ നിർഭാഗ്യമാ.
അല്ല, ഞങ്ങൾ ഇരിക്കുന്നല്ലോ, ഞങ്ങളെ ഇരുത്തിയിരിക്കുന്നല്ലേ ഇവിടെ.
കേട്ടോണ്ട്
ഒരു ഫൺ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു പ്രചോദനാണെങ്കിലും ദേവി ചേച്ചിക്കാണെങ്കിലും പക്രു ചേട്ടനാണെങ്കിലും ഒരുപാട് ഷോകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. എപ്പോഴെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാ എന്ന് പറയുന്ന രീതിയിലുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
എപ്പോഴെങ്കിലും അല്ല,
അതെല്ലാ സ്റ്റേജും അങ്ങനെ തന്നെ.
എല്ലാ സ്റ്റേജും അങ്ങനെ തന്നെയാ.
എല്ലാ സ്റ്റേജും അങ്ങനെ.
അല്ല, ശരിക്കും ഞാൻ എപ്പോഴും പറയുന്നത്
ഈ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു.
അല്ല, ശരിക്കും എലീന, അങ്ങനെ ഒരു നമ്മളൊരു വേറൊരു ആംഗിളിൽ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാം നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പൊ ഷോ മാത്രമല്ല, എല്ലാം അത് കറക്റ്റായിട്ട് നടന്നു വരിക എന്ന് പറയുന്നത് അത് ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ആ ചേച്ചിയുടെ ലൈഫിലെ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ലക്കായിട്ട് തോന്നിയിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവാം, പക്ഷെ എന്തെങ്കിലും ഒരു ഫാക്ടർ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഏതായിരിക്കാം?
അല്ല, എൻ്റെ ഫാമിലി തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ക് എന്ന് പറയുന്നത്. കാരണം ഞാൻ കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും നമ്മൾക്കിങ്ങനെ ഇരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഈ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു പ്രൊഫഷനിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ്.
നൈസ്,
അപ്പം അങ്ങനെ ഒരു ഫാമിലിയെ എനിക്ക് അപ്പോഴും ഇപ്പോഴും കിട്ടി എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്.
സൂപ്പർ. പക്രു ചേട്ടാ?
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത് മതിയോ?
ആ മതി മതി മതി, കഥകൾ എന്തായാലും ഉണ്ടാവുമല്ലോ.
അല്ല, ഒരു ആക്സിഡന്റ് നടന്ന കാര്യം അറിഞ്ഞല്ലോ.
അയ്യോ അതെ അതെ, അയ്യോ
ആ യെസ് യെസ് യെസ്,
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം കൊണ്ടല്ല. അതൊക്കെ എങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്താണ്, നേർക്ക് നേരെ ഇടി ഉറപ്പിച്ച് ഒരു വരവായിരുന്നു.
ശരിയാ. തലനാരിക്കുന്നൊക്കെ പറയുന്നല്ലോ അല്ലേ
പിന്നെ ഇങ്ങനെ ട്രാക്കിൽ കൂടെ നമ്മുടെ ട്രാക്കിലേക്ക് വന്നു, വെട്ടിച്ചത് കൊണ്ട് ഞാനിരിക്കുന്ന സൈഡും കഴിഞ്ഞ് ബാക്കി പുറം കൊണ്ട് പോയി. അപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മൾ എങ്ങോട്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടെ എത്തിച്ചേർന്ന് കാര്യം സാധിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തൊരു ഭാഗ്യമാണ്.
ഭാഗ്യമാ തീർച്ചയായിട്ടും.
അതെ അതെ
പ്രജോദേട്ടാ? കോമഡി ആയിട്ടുള്ളൊരു സംഭവം പറഞ്ഞേ കേക്കട്ടെ, ഈ ഒരു മൂടെ മാറണം, ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ള അറിയാം.
ആക്സിഡന്റ് വേണ്ട കേട്ടോ, ആക്സിഡന്റ് ഒന്നും വേണ്ട.
അതെ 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 അതെ.
എന്തെങ്കിലും പണ്ട് ചെയ്തിട്ടുള്ളൊരു എന്താ പറയുന്നത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട മൊമെന്റ്സോ അല്ലെങ്കിൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചത് മെനയായതോ അങ്ങനെ എന്തെങ്കിലും?
നമ്മളെ ഈ CCയിൽ നമുക്ക് ഇത് കിട്ടില്ല, അത് ഭാഗ്യം കൊണ്ട് നമുക്ക് അതിൽ ചാൻസ് കിട്ടി.
ആ
അപ്പോൾ ഇത് കളി നടക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊച്ചിയിൽ രണ്ടാമത്തെ കളി, CCയിൽ രണ്ടാമത്തെ കളി കൊച്ചി നടക്കുകയാണ്.
ആ
അപ്പോൾ കൊച്ചി നടക്കുമ്പോൾ എല്ലാവരും നിൽക്കുന്നു. അപ്പോൾ ലാലേട്ടൻ അന്ന് കളിക്കുന്നുണ്ട്.
ആ
ഓ ശരി,
അപ്പോൾ ലാലേട്ടൻ കളിക്കുന്നു. അപ്പം ലാലേട്ടൻ അന്ന് ബൗൾ ചെയ്തു. അപ്പോൾ അദ്ദേഹം ബോൾ ചെയ്യണമെന്നുള്ളത് നേരത്തെ തീരുമാനമുള്ളതല്ല. പക്ഷേ എങ്കിലും അത്രയും ക്രൗഡ് നിൽക്കുമ്പോൾ ഇത് ചെയ്യാം. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ അവിടെ ക്ലാസ് എടുത്ത ഒരാൾ, നമ്മുടെ കോച്ച് പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു, കോച്ച് മാത്രമല്ല ഇന്ദ്രജിത്തും പറഞ്ഞു, നമ്മളിന്ന് കളിക്കുമ്പം ലാലേട്ടൻ ബൗൾ ചെയ്യുന്നുണ്ട്, സത്യമായിട്ട് എല്ലാവരും നമ്മൾ വളരെ കെയർ ചെയ്ത് നിൽക്കണം. കാര്യം ലാലേട്ടൻ ബോൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അടിച്ച് ക്യാച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തിരിക്കണം, വിടരുത്, അത് മിസ്സായ വലിയ പ്രശ്നമാവെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കളിക്കാൻ ഇറങ്ങുമ്പോൾ പോലും ലാലേട്ടൻ ബോൾ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ടെൻഷൻ.
ടെൻഷനാ.
കാര്യം ഇത് അടിക്കുന്നു, നമ്മുടെ കയ്യിലെങ്ങാനും വന്ന് വിട്ടുപോയി നമ്മൾ തീർന്നു തീർന്നു കേട്ടോ.
തീർന്നു, തീർന്നടാ നീ തീർന്ന്.
അപ്പോൾ പ്രത്യേകിച്ച് ക്യാപ്റ്റൻ അല്ല വൈസ് ക്യാപ്റ്റൻ ഇന്ദ്രജിത്തുവാ.
ഓ ഓ
ഇന്ദ്രജിത്ത് ഇത് പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നൊരു ആദ്യത്തെ 2 ബോള് ലാലേട്ടൻ എറിഞ്ഞപ്പോൾ വൈഡായി. പിന്നെ അടുത്ത മൂന്നാമത്തെ ബോൾ നല്ല ബോളായിരുന്നു. നാലാമത്തെ ബോളിൽ കറക്റ്റ് ക്യാച്ച് വന്നു. ഞാൻ നോക്കും കറക്റ്റ് ഇന്ദ്രന്റെ കയ്യിലേക്കാണ്, ഇന്ദ്രിയത്തിന്റെ കയ്യിലേക്ക് ഈ ബോൾ ഇന്ദ്രിയത്തെ വിട്ടു. ഇതിപ്പോ നമ്മളിത് ഈ നിൽക്കുന്ന 10 പേരുടെ പ്രാർത്ഥന നമ്മുടെ കയ്യിലേക്ക് വരരുത്.
ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, അതാണ്.
ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ ഈ ഇത്രയും ക്രൗഡാകുമ്പോൾ നമുക്ക് ഈ സൗണ്ടും കേൾക്കില്ല.
അല്ല സത്യം.
എവിടെയോ വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. ഏതോ ഒരു സമയത്ത് നിൽക്കുമ്പോൾ ഈ അപ്പുറത്ത് നിൽക്കുമ്പോൾ ഈ ബോൾ വന്നു. അപ്പം ചോദിച്ചു ലാലേട്ടൻ, എന്താ മോനെ പിന്നെ എന്താ ഒന്നും മിണ്ടാ? ഞാൻ പറഞ്ഞു ലാലേട്ട അവരെറിയുന്നില്ല. അവരെറിയുന്നുണ്ടോ? നീ കാണാത്ത അത്ര സ്പീഡ്. കാരണം
ഇവര് ഓരോ ഓവറിലെ 5 ബോളും കഴിഞ്ഞു, ബോൾ എറിയുന്നില്ല.
നോക്ക എവിടെ കളി നടക്കുന്നില്ലേ എന്നൊക്കെ.
ആ കളി അതെ. അപ്പൊ ഇത് ഞാൻ പറയുന്നത് ഇതൊക്കെ നമുക്കൊരു ഭാഗ്യം കൊണ്ട് അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനകത്ത് ഈ ഓരോ ദിവസവും ഒരാളെ ഒരു സ്റ്റാറിനെ എപ്പോഴും ഇവർ വിളിക്കും കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ സ്റ്റാറിന്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ ഫോൺ എടുക്കത്തില്ല പുള്ളി. ഈ പുള്ളി വരാൻ താല്പര്യമില്ല. അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ സീസൺ പുള്ളി വന്നു.
ആ
അപ്പോൾ ലാലേട്ടനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഓ
അപ്പോൾ അങ്ങനെ ഇയാളിങ്ങനെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നു. അപ്പോൾ ലാലേട്ടൻ ഈ നിന്ന് കൗണ്ടർ പടപടയെന്ന് അടിക്കുന്ന ആളാണ്, കൗണ്ടർ പറയുന്ന ആളാണ്. എന്ന് വെച്ചാൽ അടുത്തൂടെ പോയി പറയുന്നു.
ആ
അപ്പോൾ ഇയാൾ ഈ വന്ന ആൾ കളിക്കാൻ ഇറങ്ങി, ഫസ്റ്റ് ബോൾ ഡെക്കായി.
ഓ
ഒക്കെ ഇയാൾ ഗ്രൗണ്ടിൽ നടന്നു വരിക. അപ്പോൾ ലാലേട്ടൻ എന്താല്ലേ വിളിച്ചാൽ ഫോൺ കൊടുക്കില്ല, കളിച്ചാൽ റണ്ണ് കൊടുക്കില്ല.
സെറ്റായി.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ കഥകൾ കേൾക്കണമെങ്കിൽ സമീപിക്കുക കലാഭവൻ പ്രചോദ്. ഇനി നമ്മൾ സമയം കൊടുക്കുകയാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വരും.
ആ അതിലൊരാളുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ പറയത്തില്ല.
കഥകൾ ഇഷ്ടം പോലെ.
കളിക്കാൻ ഈ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ ഭയങ്കര കൺട്രോളിങ്.
ആ
പുള്ളി എപ്പോഴും ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണും. അതായത് ക്യാച്ച് വരുമ്പോൾ നോക്കണം, എല്ലാ ഫീൽഡിലൊക്കെ സെറ്റ് ചെയ്യണം.
ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് ഈ നമ്മൾ ഈ കർണാടക ബുൾഡേഴ്സായിട്ടുള്ള കളിയാണ്. അടി എന്ന് പറഞ്ഞാൽ അമ്പയർ അന്ന് ഈ കൈ പൊക്കി മടുത്തു.
ആര് വന്നാലും അടിച്ചു തൂവും.
ആരെങ്കിലും അടി എന്ന് പറഞ്ഞാൽ എന്നിട്ട് നമ്മളെ ഇയാളിത് പൊക്കി, ബോൾ നന്നായിട്ട് പൊങ്ങി.
മഞ്ഞടി.
അപ്പം നമ്മളിവിടെ പോയിന്റിൽ നിൽക്കുന്നു. അപ്പം ഇപ്പറ ഓഫ് സൈഡിൽ വേറെ ആൾ നിൽപ്പുണ്ട്. ഈ ബോൾ നന്നായിട്ട് പൊങ്ങിയപ്പോൾ ഇയാൾ ഐഷാൽ എന്ന് പറഞ്ഞ് ഓടി വരിക. അപ്പോൾ ഇയാൾ ഓടി വന്നപ്പം എൻ്റെ അടുത്താണ് ഈ വരുന്നത്. അപ്പം ഞാൻ ഓർത്ത് നീ ഇയാളെടുത്തോളൂ എന്ന്. ഈ ബോൾ വരുന്നുണ്ട് ഇയാൾ പറയാ പ്രചോദ് you shall.
അടിപൊളി കഥ, പൊളിച്ച് പ്രചോദേട്ടാ.
സൂപ്പറായി.
ഇനിയും എത്ര എത്ര കഥകൾ, പക്ഷെ അവസരം കൊടുത്തോണ്ടിരുന്നാൽ എന്ത് പറ്റും, കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
കഥകൾ വന്നുകൊണ്ടേയിരിക്കും.